വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ദുഃഖകരമായ വാർത്തയാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റതിനു പിന്നാലെ സ്ഥാനാർഥി ജീവൻ ഒടുക്കി. തിരുവനന്തപുരം അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർഥി വിജയകുമാരൻ നായരെയാണ് വീടിന്റെ പുറകുവശത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഉമേഷ്, വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് ഈ വാർത്ത. ഇദ്ദേഹം മരിക്കാൻ അത് ആത്മഹത്യ തന്നെയാണ് എന്നുള്ള വിവരം സ്ഥിരീകരണം എത്തുന്നുണ്ടോ? ഒപ്പം ഇത് കാരണം ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ തോറ്റു, മൂന്നാം സ്ഥാനത്തായിരുന്നു, അത് തന്നെയാണെന്ന് വരുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്താണ് ഇപ്പോൾ ലഭിക്കുന്നത് നമുക്ക്?
അസ്മിത, ഇപ്പോഴും അറിയാൻ കഴിയുന്നത് അത് തന്നെയാണ് കാരണമെന്നാണ്. അതാ കാരണം ആത്മഹത്യക്ക് ശ്രമിച്ചത് പതിമൂന്നാം തീയതി വൈകിട്ടോടു കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ശേഷം മൂന്നാം സ്ഥാനത്തേക്ക് വിജയകുമാരൻ നായർ പോയിരുന്നു. അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ മണമ്പൂർ വാർഡിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പ്രദേശത്തെ പ്രധാന കോൺഗ്രസ് നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നിരവധി തവണ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചിരുന്നു. ഒരു ഘട്ടത്തിലും വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് തള്ള തള്ളപ്പെട്ടു. ഈ സാഹചര്യമാണ് അദ്ദേഹത്തിന് വലിയ മനോവിഷമം ഉണ്ടാക്കി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇദ്ദേഹത്തെ ഈ റിസൾട്ട് വന്ന ദിവസം വീടിന് പിറകിലുള്ള മരത്തിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലേക്ക് മാറ്റി ഇന്ന് പുലർച്ചെയോടുകൂടി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.